സീബ്രാ ലൈനിലൂടെ റോഡ് മുറിച്ചു കടന്ന വിദ്യാർത്ഥിയെ അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചു. നിസ്സാര പരിക്കുകളോടെ വിദ്യാർത്ഥി രക്ഷപ്പെട്ടു. ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ പോലീസ് പിടികൂടി. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെ ഉദയംപേരൂർ പൂത്തോട്ടയിലാണ് സംഭവം. പുത്തൻകാവ് KPM HSSലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് അപകടത്തിൽപ്പെട്ടത്. പൂത്തോട്ടയിൽ സ്വകാര്യ ബസ്സിൽ നിന്നിറങ്ങി സീബ്രാ ലൈനിലൂടെ വേഗത്തിൽ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പുത്തൻകാവ് ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് വിദ്യാർത്ഥി തെറിച്ചു വീണു. നിർത്താതെ പോയ കാർ തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ളതാണെന്ന് പോലീസ് കണ്ടെത്തി. ഡ്രൈവറെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പിഴയടപ്പിച്ച ശേഷം പറഞ്ഞുവിട്ടതായി ഉദയംപേരൂർ പോലീസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.